നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഇസ്രായേൽ അടിക്കും ആ അടി യമൻ താങ്ങില്ല ഹൂതികളുടെ കൂട്ട നിലവിളി ഉയരും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് ചെങ്കടലിൽ തീക്കളിക്കിറങ്ങിയ ഹൂതികൾക്ക് ഇസ്രയേൽ ആദ്യം കൊടുത്ത താക്കീത് ഇതായിരുന്നു ഇന്നിപ്പോൾ യമനിൽ ഹൂതികളുടെ കൂട്ട നിലവിളി ഉയർന്നിരിക്കുന്നു ഇസ്രയേൽ ആക്രമണത്തിൽ യമനിലെ ഹൂദി പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി അടക്കമുള്ള ഉന്നത ഹൂതി നേതൃത്വം കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഹൂതികൾ നേതൃത്വം നൽകുന്ന സർക്കാരിലെ പ്രധാനിയും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ പ്രിയപ്പെട്ട ചങ്ങാതിയുമാണ് അഹമ്മദ് അൽ റഹാവി ഇസ്രായേലിലേക്ക് ഇടയ്ക്കിടെ മിസൈൽ അയച്ച് കളിച്ച ഹൂതികളുടെ നെഞ്ചത്തിട്ടു പൊട്ടിച്ച് ഐ ഡി തലവൻ അബ്ദുൾ മാലിക് അൽ ഹൂത്തി ഇപ്പോൾ അലറിക്കറയുകയാണ് ഭൂതി നേതൃത്വത്തിലെ ഉന്നതർ കൊല്ലപ്പെട്ടതോടുകൂടി ഇപ്പോൾ യമൻ കടുത്ത നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ് അതിർത്തികൾ അടച്ചുപൂട്ടുകയും വ്യോമപാത അടയ്ക്കുകയും ചെയ്തിരിക്കുകയാണ് യമൻ ഇസ്രയേലും കടുത്ത ജാഗ്രതയിലേക്ക് എത്തിയിരിക്കുന്നു അതിർത്തികൾ അടച്ച് ഇസ്രയേൽ കൂടുതൽ അയൺ ഡോമുകൾ വിന്യസിച്ചിട്ടുണ്ട് ഹൈഫ തുറമുഖത്ത് സേനയെ വിന്യസിച്ചു ഗാസ റഫ അതിർത്തികളിൽ ടാങ്കുകൾ അണിനിരത്തി യമനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കിട്ടിയതിന് പിന്നാലെയാണ് ഇസ്രയേലും സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത് ഒരു അപ്പാർട്ട്മെന്റിന് നേരെ ഉണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ അൽ റഹാവിയും ഉണ്ടായിരുന്ന ഒട്ടേറെ പേരും കൊല്ലപ്പെട്ടുവെന്നാണ് യമനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അതേസമയം ഇക്കാര്യത്തിൽ ഇസ്രയേൽ ഔദ്യോഗിക പ്രതികരണം ഒന്നും നടത്തിയിട്ടില്ല രണ്ടായിരത്തി പതിനാല് മുതൽ തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിൽ തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങൾ ഭരിക്കുന്നത് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളാണ് തെക്ക് ഏതൻ ആസ്ഥാനമായുള്ള പ്രസിഡന്റ് റഷാദ് അൽ അലിമിയുടെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരും ഹമാസ് ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകൾ ഉൾപ്പെടുന്ന ഇസ്രയേൽ വിരുദ്ധ സഖ്യത്തിന്റെ ഭാഗമാണ് ഹൂതികൾ ഒരാഴ്ചയ്ക്കിടെ ഇത് രണ്ടാം തവണയാണ് ഹൂദികളുടെ നിയന്ത്രണത്തിലുള്ള യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നത് വ്യാഴാഴ്ച നടന്ന ആക്രമണം ഹൂദി രാഷ്ട്രീയ സൈനിക നേതാക്കളുടെ ഒരു യോഗത്തെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് ഇസ്രായേലിലെ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു സനയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് അൽ റഹാവി കൊല്ലപ്പെട്ടതെന്ന് യമനിലെ അൽ ജുംഹൂരിയ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒട്ടേറെ സഹപ്രവർത്തകർക്കൊപ്പമാണ് അൽ റഹാവി കൊല്ലപ്പെട്ടതെന്ന് ഏതൻ അൽഗദ് പത്രവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതേസമയം വ്യോമാക്രമണത്തിൽ ഹൂദി പ്രതിരോധ മന്ത്രി മുഹമ്മദ് അൽ അതിഫി ചീഫ് ഓഫ് സ്റ്റാഫ് മുഹമ്മദ് അബ്ദു അൽ ഖരീം അൽ ഖമാരി എന്നിവരും കൊല്ലപ്പെട്ടതായി യൂറോ ന്യൂസ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഹൂദികൾ ഇസ്രയേലിനെതിരെ യുദ്ധത്തിൽ പങ്കുചേർന്നിരുന്നു ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയക്കുകയും ചെങ്കടലിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് തുടരുകയായിരുന്നു ഇസ്രയേലും അമേരിക്കയും ഹൂതികൾക്കെതിരെ പല തവണ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട് കനത്ത തിരിച്ചടി ഹൂതികൾക്ക് കിട്ടിയിട്ടും അതൊന്നും വകവെക്കാതെ വീണ്ടും ഇസ്രയേലിന് നേരെ വാളെടുക്കുകയായിരുന്നു ഹൂതികൾ അന്നേ ബെഞ്ചമിൻ നതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തു ഇത് തീക്കളിയാണെന്ന് ഇപ്പോൾ അവരുടെ തല പിഴുതെടുക്കുന്ന നീക്കത്തിലേക്കാണ് ഇസ്രയേൽ കടന്നിരിക്കുന്നത് ഇനി ഹൂതികളെയും തീർത്തിട്ടേ ഈ യുദ്ധം തീർക്കുവെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാട്സും പ്രഖ്യാപിച്ചിരിക്കുന്നത് അൽ കൂട്ടരും ചർച്ച നടത്തുന്ന അപ്പാർട്ട്മെന്റിലേക്ക് കൃത്യം അറ്റാക്കാണ് ഇസ്രയേൽ നടത്തിയത് ഇവർ ഈ മേഖലയിൽ ഉണ്ടെന്നുള്ള വിവരം ഇസ്രയേൽ സേനയ്ക്ക് എങ്ങനെ ലഭിച്ചുവെന്ന് തല പുകഞ്ഞിരിക്കുകയാണ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി യമനിൽ ഇസ്രയേലിന്റെ ചാരന്മാർ കയറി എന്ന ആശങ്കയും ഉടലെടുക്കുന്നു മൊസാദ് സംഘം ഹൂതികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറിയോ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് ഹൂദി നേതൃത്വം ഹിസ്ബുള്ളയുടെ തലയെരിഞ്ഞത് മൊസാദാണ് തലവൻ ഹസൻ നസറുള്ളയും കൂട്ടരും ബങ്കറിൽ ഇസ്രയേൽ ആക്രമണത്തിന് പദ്ധതിയിട്ടുകൊണ്ടിരിക്കുകയാണ് അവരുടെ തല ചിതറിച്ച് ജൂതപ്പട ആക്രമണം നടത്തിയത് ഹമാസിന്റെയും തലവന്മാരെ വധിച്ചത് അവരുടെ കോട്ടകളിൽ കയറിയാണ് മൊത്തം ഇറാനിൽ ചാരശൃംഖലയുണ്ടാക്കിയാണ് ഖമനയെ ഞെട്ടിച്ചുകൊണ്ട് ആണവശാസ്ത്രജ്ഞർ റവല്യൂഷണറി ഗാർഡ് തലവന്മാർ പരമോന്നതന്റെ ഉപദേഷ്ടാക്കൾ എന്നിവരെയും ചിതറിച്ചത് ഇതേ പ്ലാൻ ഇസ്രയേൽ യമനിൽ പയറ്റുന്നുണ്ടോയെന്ന് ഹൂദികൾ ഭയക്കുന്നു മൊസാദ് തന്നെയാണ് ആക്രമണത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രമെന്ന് ഹൂതി തലവൻ അൽഹൂതി ഉറപ്പിച്ചു പറയുന്നു ആക്രമണം നടന്ന മേഖലയിൽ കനത്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇസ്രയേലിന് ശക്തമായ ആക്രമണം നടത്താൻ കഴിഞ്ഞു എന്നാണ് ഹൂതി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അൽഹൂത്തി പ്രസംഗിക്കുമ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിടുന്നതായി അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന കാര്യം മൊസാദ് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നാൽ അൽഹൂത്തി ഇക്കാര്യം മനസ്സിലാക്കിയതായി ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല മൊസാദ് ലക്ഷ്യമിട്ട ഹൂതി പ്രമുഖരിൽ ഹൂദികളുടെ പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയും ഉൾപ്പെടുന്നുണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഹൂദികളുടെ പ്രതിരോധ മന്ത്രിയാണ് അഹമ്മദ് നാസർ അൽ അതാഫി ഹൂദികളുടെ സൈനിക സ്ഥാപനത്തിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് അതാഫി ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളുമായും ഹിസ്ബുളയുമായും ഇയാൾ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഇസ്രയേലിനെതിരായ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ ഇസ്രയേലിന് കിട്ടിയിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഹൂദികളിലെ ഈ നേതൃത്വത്തെ ഇസ്രയേൽ ലക്ഷ്യം വെച്ചതും ആക്രമണം നടത്തിയതും കഴിഞ്ഞ ജൂണിൽ ഇറാനെതിരായ യുദ്ധം തുടരുന്നതിനിടെ യമനിൽ നടത്തിയ ഇസ്രയേലി ആക്രമണത്തിൽ ഹൂദി ചീഫ് ഓഫ് സ്റ്റാഫ് മുഹമ്മദ് അൽ ഗമാരിക്ക് ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേൽ യമനിൽ ശക്തമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത് എന്നാൽ അന്ന് ഹൂതി പ്രമുഖരെ വധിക്കാൻ നേരത്തെ എടുത്ത തീരുമാനം പിന്നീട് കഴിഞ്ഞ ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു നിരന്തരം ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് കൃത്യമായ അറ്റാക്കാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതായത് ഹൂതി തലവന്മാരെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത് ഹിസ്ബുള്ളക്കും ഹമാസിനും നേരെ ഏത് രീതിയാണോ പുറത്തെടുത്തത് അതേ രീതി തന്നെയാണ് ഹൂതികളെ തുടച്ചു നീക്കുന്നതിനും ഇസ്രയേൽ പുറത്തെടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നു ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള യമനിലേക്ക് ഇസ്രയേൽ ഇത് പതിനാറാം തവണയാണ് നേരിട്ട് ആക്രമണം നടത്തുന്നത് ദൂരം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇസ്രയേൽ കൊടുക്കുന്നത് ജൂതരാഷ്ട്രത്തിന് നേരെ വിരൽ ചൂണ്ടുന്നവർ ആരായാലും അവരുടെ തല പിന്നെ ഉണ്ടാകില്ല എന്നുള്ള കൃത്യമായ മറുപടി ഇസ്രയേൽ കൊടുത്തിരിക്കുന്നു തുടരെ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്ന ഹൂതികൾക്ക് പലതവണ ബെഞ്ചമിൻ നതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നിട്ടും ഇതൊന്നും കേൾക്കാതെ ചെന്നു കേറി കൊടുത്തു മേടിച്ചുകൂട്ടി ആക്രമിക്കുന്നത് ആരാണെങ്കിലും വലിയ വില നൽകേണ്ടി വരുമെന്നാണ് കഴിഞ്ഞ ഞായറാഴ്ച യമനിലേക്ക് ആക്രമണം നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തത് യമനിലെ പ്രസിഡൻഷ്യൽ കൊട്ടാരമുള്ള സനായിൽ ആക്രമണം നടത്തിയ ശേഷമായിരുന്നു നതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനം ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചടിക്കും ആക്രമിക്കാൻ പദ്ധതി ഇടുന്നവരെയും ഞങ്ങൾ തിരിച്ചടിക്കും ഇസ്രയേലിന്റെ ശക്തിയും നിശ്ചയ ദാർഢ്യവും ഈ പ്രദേശം മുഴുവൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് ഹൂതി ഭീകര ഭരണകൂടം വലിയ വില നൽകേണ്ടി വരുമെന്നും അത് നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി ഹീബ്രു ഭാഷയിലുള്ള വീഡിയോ ചെയ്തുകൊണ്ട് അതിൽ പറഞ്ഞത് ഇറാന്റെ പിന്തുണയുള്ള വിമതർക്കെതിരെ ഇസ്രായേൽ മുൻപും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ഭാവിയിലും നടപടി എടുക്കുമെന്നും നതന്യാഹു ഓർമ്മിപ്പിച്ചു അത് ഒരൊറ്റ ആക്രമണത്തിൽ ഒതുങ്ങില്ല ധാരാളം ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും നതന്യാഹു പറഞ്ഞു ഞങ്ങൾ മുൻകാലങ്ങളിൽ അവർക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് ഭാവിയിലും ഞങ്ങൾ പ്രവർത്തിക്കും എനിക്കെല്ലാം വിശദമായി പറയാൻ കഴിയില്ല അമേരിക്കയുമായും സഹകരിക്കും ഇത് ഒറ്റയടിക്ക് സംഭവിക്കുന്ന കാര്യമല്ല പക്ഷേ പ്രഹരങ്ങൾ ഉണ്ടാകുമെന്നും നെതന്യാഹു ഓർമ്മിപ്പിച്ചു ഹൂതികൾക്കുള്ള തിരിച്ചടി കനത്തതായിരിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാട്സും ആക്രമണത്തിന് പിന്നാലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഏഴ് മടങ്ങ് തിരിച്ചാക്രമിക്കുമെന്നായിരുന്നു ഇസ്രായേൽ ക്യാട്സ് പറഞ്ഞത് ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യം അത് ഹൂദി തലവൻ അബ്ദുൾ മാലിക് അൽ ഹൂതി ആണ് അബൂ ജിബ്രിൽ എന്നറിയപ്പെടുന്ന അബ്ദുൾ മാലിക് അൽ ആണ് ഹൂദികളെ മേഖലയിലെ പ്രബല ശക്തിയാക്കി വളർത്തിയത് ഇയാൾ പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിന് അപകടകാരിയാണെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി നാലിലെ കലാപത്തിനിടെ യമൻ സൈന്യം കൊലപ്പെടുത്തിയ ഹൂദി വിമത നേതാവായ ഹുസൈൻ ബദ്രുദ്ദീൻ അൽഹൂതിയുടെ സഹോദരനാണ് അബു ജിബ്രിൽ ഹൂതി വിമതർ ഇസ്രയേലിനോട് ശത്രുത പുലർത്തുന്നതിന് നിരവധി കാരണങ്ങളുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പലസ്തീനിലെ ഹമാസ് ലബനാനിലെ ഹിസ്ബുള്ള സിറിയ ഇറാഖ് മേഖലകളിലെ മറ്റ് ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ നിരവധി ഷിയാ ഗ്രൂപ്പുകൾക്കൊപ്പം ഹൂതികളും ഇറാൻ്റെ പ്രതിരോധ അച്ചുതണ്ടിൻ്റെ ഭാഗമാണ് എന്നതാണ് പശ്ചിമേഷ്യൻ മേഖലയിലെ ഒരു പ്രധാന ശക്തിയായി ഇറാനെ മാറ്റാൻ സഹായിച്ച ഈ തീവ്രവാദ സംഘടനകൾക്ക് ടെഹ്റാനിൽ നിന്ന് സാമ്പത്തിക സൈനിക ആയുധ പിന്തുണകളും പരിശീലനവും എന്നിവ ഉൾപ്പെടെ കിട്ടുന്നുണ്ട് യമനിൽ ഇസ്രയേൽ തങ്ങൾക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും ഹൂതി വിമതരുമായി പോരാടുന്ന സൗദി അറേബ്യയെ രഹസ്യമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നും ഹൂതികൾ ആരോപിക്കുന്നു അടുത്തിടെ ഇസ്രയേൽ ഹൂതി സംഘർഷം വഷളായി തുടങ്ങിയത് ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഗ്രൂപ്പായ ഹൂദികൾ ജൂതരാഷ്ട്രത്തിനു നേരെ നിരവധി തവണ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു ഇസ്രയേലിൽ വലിയ ആക്രമണങ്ങൾ ഹൂതികൾ നടത്തി ഇത് ഇസ്രയേലിന് വലിയ തിരിച്ചടിയും അതുപോലെ തന്നെ അപമാനവും ഉണ്ടാക്കി തുടർന്ന് ഇങ്ങോട്ട് വലിയ രീതിയിലുള്ള ആക്രമണമാണ് യമനിലേക്കും ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്കും ഇസ്രയേൽ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത് അയൻഡോം ആരോ ത്രീ എന്നിവ ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ പ്രശസ്തമായ തലയെടുപ്പായ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ടെല്ലവീവിൽ ഉൾപ്പെടെ ഹൂതികൾ ആക്രമണം നടത്തിയത് ബെഞ്ചമിൻ നതന്യാഹുവിനെ ചൊടിപ്പിച്ചു പിന്നീട് ബെഞ്ചമിൻ നതന്യാഹു പ്രഖ്യാപിച്ചത് ഹൂതികളെ തീർത്തി എന്നുള്ളതാണ് ജൂതപ്പട അതിനുവേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത് ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മൂന്ന് തുറമുഖങ്ങൾ സ്തംഭിപ്പിക്കുകയും അവയുടെ പ്രവർത്തനങ്ങൾ തകർത്തെറിയുകയും ചെയ്തിരുന്നു ഇസ്രയേൽ ഇപ്പോൾ അവരുടെ സൈനിക നേതൃത്വത്തെയാണ് അതായത് ഹൂതികളുടെ നേതൃത്വത്തെ നേതൃനിരയെ ഇല്ലാതാക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇസ്രയേൽ ഇറങ്ങിയിരിക്കുന്നത് ഹൂതികളുടെ കാലക്കേട് തുടങ്ങി കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് സാരം ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്